Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും അവിടുന്ന് പോയി കഴിഞ്ഞതിന് ശേഷം രാജലക്ഷ്മിയോട് വക്കീൽ ഒരു കാര്യം പറയുന്നുണ്ട്. പറയുന്നത് ഉടവാളിനെ പറ്റി തന്നെയാണ്. ഉടവാൾ പൊതുജനങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിക്കണമെന്ന് പറയുന്നു. അത് അവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നു. അതിൽ എന്താണ് സംശയം എന്ന് രാജലക്ഷ്മി ചോദിക്കുമ്പോൾ ദേവിയുടെ തിരുവാഭരണം വരെ പണയം വെക്കുന്ന അമ്പലം മാനേജറുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണെന്ന് വക്കീൽ. ഇത് കേട്ട് രാജലക്ഷ്മി പറയുന്നു, അത് അമ്പലം മാനേജർ, ഇത് ചെമ്പകമംഗലം. താൻ ആദ്യം പൊതുമര്യാദ പഠിച്ചിട്ട് വാടോ. ഇത് കേട്ട് വക്കീൽ പറയുന്നു, രാജലക്ഷ്മി അമ്മേ, ഞാനൊരു പൊളിഷ് പൊളിറ്റീഷ്യൻ കൂടിയാണെന്ന് ആദ്യം പഠിച്ചിട്ട് വരണേ. രാജലക്ഷ്മി അമ്മയെ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്ക് വന്നിരിക്കുകയാണ് മൈഥിലി. അങ്ങനെ വീണ്ടും ചെമ്പകമംഗലത്തേക്ക് പോവുകയാണ് മൈഥിലി. ഇന്ദ്രജ വക്കീലിനെ വിളിച്ചു. വിചാരിച്ചതുപോലെയെല്ലാം ഭംഗിയായി നടന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ വക്കീല് പറയുന്നു, അതിനേക്കാൾ ഭംഗിയായി നടന്നു. മൈഥിലി കത്തി കത്തി കയറി എന്ന് പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നു, ഇനി മൂന്നാമത്തെ ബോംബെന്ന് പറയുമ്പോൾ വക്കീല് പറയുന്നുണ്ട്, അതല്ലേ നമ്മൾ ചെമ്പകമംഗലത്തേക്ക് പാഴ്സൽ ചെയ്ത് വിട്ടിരിക്കുന്നത്. ഇനി തുടർച്ചയായിട്ട് ചെമ്പകമംഗലത്ത് പൊട്ടാൻ പോകുന്നത് ബോംബുകൾ മാത്രമായിരിക്കുമെന്ന് പറയുന്നു. അങ്ങനെ അവർ വല്ലാത്തൊരു സന്തോഷത്തിൽ തന്നെയാണ്. ശേഷം കാണിക്കുന്നത് എല്ലാവരും ചെമ്പകമംഗലത്തെത്തിയിരിക്കുന്നു. ജഗദീഷിനാണെങ്കിൽ വല്ലാത്തൊരു ദേഷ്യം. ഇപ്പോൾ അഭിമാനത്തോടെയും അന്തസ്സോടെയും അധികാരത്തോടെയും തന്നെയാണ് മൈഥിലി കുഞ്ഞുമായി അവിടേക്ക് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ കിടന്നുറങ്ങുന്നതിനേക്കാൾ നല്ലത് കാട്ടിലെങ്ങാനും കഴിയുന്നതാണ് എന്നൊക്കെ ജഗദീഷ് പറയുമ്പോൾ സാവിത്രി പറയുന്നു, ഏതോ മുൻജന്മ ശാപമാണ്, അല്ലെങ്കിൽ പിന്നെ ഇതുപോലൊരു വൃത്തികെട്ട മരണത്തെ ചുമക്കേണ്ട കാര്യമൊന്നും നമുക്ക് വരത്തില്ലല്ലോ. എന്ത് ചെയ്യാനാ സാവിത്രി, നമ്മുടെ കുഞ്ഞല്ലേ നമുക്ക് വലുത്, സഹിച്ചല്ലേ പറ്റൂ എന്ന് നന്ദിനിയും പറഞ്ഞു. മീനാക്ഷി അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് എല്ലാവരും കാണുന്നത്. എല്ലാവരും ഇപ്പോൾ മീനാക്ഷിയുടെ അടുത്തേക്ക് വന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്. നിന്നെ ഒരാളെ സ ഓർത്താണ് ഞാൻ എല്ലാം സഹിക്കുന്നത്, അല്ലാതെ കുഞ്ഞിനെ ഓർത്തല്ല. കുഞ്ഞിനെ ഈ നസ്രൂലം പിടിച്ചവള് പ്രസവിച്ചതല്ലേ എന്ന് സാവിത്രി പറയുന്നുണ്ട് മീനാക്ഷിയോട്. നമ്മളൊരു തീരുമാനത്തിൽ എത്തിയിട്ടാണ് അവിടെ നിന്ന് ഇവിടേക്ക് വന്നത്, ഏതുവരെ പോകുമെന്ന് നോക്കാം എന്നൊക്കെ കൈമളേട്ടൻ കൈമൾ പറയുന്നു. വാക്കുകൾ കൊണ്ട് എല്ലാവരെയും ശാന്തരാക്കുകയാണ് രാജലക്ഷ്മി. എന്നാൽ ഇതൊക്കെ കാണുമ്പോൾ മാലതിക്ക് വല്ലാത്തൊരു സന്തോഷം. എന്നെ അവഗണിക്കുകയും ചെയ്തതിൻ്റെ ഒരു ഫലമാണ് നിങ്ങൾക്കിപ്പോൾ കിട്ടുന്നത്. കിട്ടട്ടെ, എനിക്ക് ഇതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല. ഇതെല്ലാം കണ്ടു നിന്ന കാർത്തി പറയുന്നു, ഇത് ഞാൻ എടുത്തു വെച്ച കുരിശാണ്, ഇവളെ ഞാൻ തന്നെ തീർക്കട്ടെ മുത്തശ്ശി. ഇവളെ കൊന്നിട്ട് കാർത്തിയേട്ടൻ ജയിലിലേക്ക് പോയാൽ പിന്നെ എനിക്കാരാ കാർത്തിയേട്ടാ എന്ന് മീനാക്ഷി പറയുന്നു. നീ ചിരിക്കണ്ട, പരാജയപ്പെട്ടവന്റെ ഒരു ചിരിമതി ജയിക്കണം എന്ന് കരുതുന്ന നിന്റെ ആത്മവിശ്വാസം ഇല്ലാണ്ടാകാൻ കുഞ്ഞിനെ വെച്ച് നീ കളിക്കുന്ന ഈ കളിയുണ്ടല്ലോ, അത് നിന്റെ നാശത്തിന്റെ തുടക്കമാണ്, ഒട്ടും സംശയം വേണ്ട എന്ന് നന്ദിനി മൈഥിലിയോട് പറയുമ്പോൾ മൈഥിലി പറയുന്നു, എനിക്കൊരു കാര്യം എല്ലാവരോടുമായി പറയാനുണ്ട്, പറയാനല്ല പ്രഖ്യാപിക്കാനുണ്ട്. ഞാൻ മുമ്പോട്ട് വെച്ച കണ്ടീഷൻസ് അംഗീകരിച്ചതിന് ശേഷമാണ് ഈ കുഞ്ഞുമായി നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വന്നിരിക്കുന്നത്.
ഡിമാൻഡുകൾ പാലിക്കാനുള്ളതാണ്. വ്യവസ്ഥകൾ പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാനും വ്യവസ്ഥക്കേട് കാണിക്കുമെന്ന് പറയുന്നു. ഇവൾ ആരുടെ സപ്പോർട്ടിലാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് നന്ദിനി ചോദിക്കുന്നു. ചിരിച്ചുകൊണ്ട് മൈഥിലി പറയുന്നു, എനിക്ക് ആരും സപ്പോർട്ടില്ല എന്നാണോ നിങ്ങൾ വിചാരിച്ചത്? അവിടേക്ക് വൈശാഖ് വന്നു. സ്റ്റൈലായിട്ട് ഒരു സ്കൂട്ടറിൽ അവിടേക്ക് കണ്ണ സ്കൂളിംഗ് ക്ലാസ്സൊക്കെ വെച്ച് എത്തിയിരിക്കുകയാണ് വൈശാഖ്. വൈശാഖിനെ അവിടെ കണ്ടതും എല്ലാവരും ഒന്ന് ഞെട്ടി. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ ഇവനും ഇവളും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണ് എല്ലാം എന്ന് നന്ദിനി പറയുന്നു. ഈ വീട്ടിൽ നടന്ന എല്ലാ കലാപങ്ങൾക്കും ചുക്കാൻ പിടിച്ചത് ഇവനും ഇവളും കൂടിയാണെന്നും നന്ദിനി പറയുന്നു. ദൈവത്തോ ദൈവമേ, സന്തോഷത്തോടെ ഒറ്റയ്ക്ക് നിന്ന് ഇവിടുത്തെ കളികളൊക്കെ കണ്ട് രസിക്കാമെന്ന് വിചാരിച്ചതാ. ഇനി ഞാനും ഇതിലൊരു കഥാപാത്രമാവുമല്ലോ. ഇവനെ എടുത്ത് ബാസ്കറ്റ് ബോൾ കളിക്കുന്നത് ഞാൻ എത്രയെന്ന് പറഞ്ഞുകൊണ്ടാ കണ്ടോണ്ട് നിൽക്കുന്നത്. ചതിച്ചല്ലോ ദൈവമേ എന്നൊക്കെ മാലതി മനസ്സിൽ വിചാരിക്കുന്നു. വൈശാഖ് അവിടേക്ക് വരുന്നു. ഇവൻ ആര് ഇറങ്ങുന്നതൊക്കെ കണ്ടാൽ ഇവിടെ പൊളിച്ചടുക്കുമെന്ന് തോന്നല്ലോ എന്ന് ജഗദീഷ് പറയുന്നുണ്ട്. എന്റെ കൈക്ക് പണിയായല്ലോ, ഈ സമയത്ത് ഒരു അളിയൻ അളിയൻ യുദ്ധം വേണ്ടി വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നും ജഗദീഷ് പറയുന്നു. കാർത്തിയും വൈശാഖും നേർക്ക് നേർ. നീ ആരുടെ പെർമിഷനോടെയാണ് ഇതിനകത്ത് കയറിയിരിക്കുന്നത്? ഇറങ്ങടാ വെളിയിൽ എന്ന് കാർത്തി പറയുന്നു. എനിക്ക് ഇതിനകത്ത് നിന്ന് ഇറങ്ങണമെങ്കിൽ നിങ്ങളുടെ ആരുടെയും പെർമിഷൻ വേണ്ടെന്ന് വൈശാഖ് പറയുമ്പോൾ, അയ്യോടാ പെർമിഷൻ വേണ്ടെന്നോ, നീ ആര് ജില്ലാ കളക്ടറോ, ഇറങ്ങടാ വെളിയിൽ എന്ന് ജഗദീഷ് പറയുമ്പോൾ വൈശാഖ് ജഗദീഷിനോട് പറയുന്നു, ദേ ജഗദീഷ് ചേട്ടാ, നമ്മൾ തമ്മിലൊരു പ്രശ്നം വേണ്ട, നിങ്ങൾ എൻ്റെ പെങ്ങളുടെ ഭർത്താവാണ്. ഇത് കേട്ട് ജഗദീഷ് പറയുന്നു, ഞാൻ നിന്നെ എൻ്റെ ഭാര്യയുടെ അനിയനായിട്ട് അംഗീകരിച്ചിട്ടില്ലെങ്കിലോ? അംഗീകരിച്ചില്ലെങ്കിൽ അംഗീകരിപ്പിക്കും. നാട്ടുകാരറിഞ്ഞ് നിയമപരമായി കല്യാണം കഴിച്ചു തന്നതാണ് ഇവളെ നിങ്ങൾക്ക്, വെറുതെ വേഷം കെട്ട് ഇറക്കരുതേ എന്ന് പറയുമ്പോൾ വേഷം കെട്ടിറക്കിയാൽ നീ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ജഗദീഷ് വൈശാഖിന്റെ കോളറിന് പിടിക്കുമ്പോൾ മാലതി വന്ന് അതിന് തടയുന്നുണ്ട്. ദേ എൻ്റെ അനിയനെ തല്ലിയാൽ എൻ്റെ സ്വഭാവം മാറുമെന്ന് മൈഥിലി മാലതി പറയുമ്പോൾ ആദ്യം മാലതിക്ക് തന്നെ ഒന്ന് കൊടുത്തിരിക്കുകയാണ് ജഗദീഷ്. എന്താ നിന്റെ സ്വഭാവം മാറിയോടെ എന്ന് ചോദിക്കുന്നു. അത് എനിക്കിഷ്ടമായെന്ന് സാവിത്രിയും പറയുന്നു. ദേ ഇത് ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് വിചാരിക്കരുത് എന്ന് വൈശാഖ് പറയുമ്പോൾ കാർത്തി പറയുന്നു, ആരാടാ ചോദിക്കാൻ, ഇറങ്ങടാ ഞങ്ങളുടെ മുറ്റത്തുനിന്ന്, വൈശാഖിനെ ഞാൻ വിളിച്ചിട്ടാ വന്നത് എന്ന് മൈഥിലി പറയുന്നു. എല്ലാവരും മൈഥിലിയെ നോക്കി. കണ്ണി കണ്ട വൃത്തികെട്ടവരെയൊക്കെ ഇവിടെ വിളിച്ചു കയറ്റാൻ നീ ആരാടി? ഇതിന്റെ അവകാശികൾ ചെമ്പകമംഗലത്തെ രാജലക്ഷ്മിയും ജനാർദ്ദന കൈമളുമാണെന്ന് നന്ദിനി പറയുന്നു. ആയിക്കോട്ടെ, അതിനെന്താ, ഞാൻ പറഞ്ഞ ഡിമാൻഡുകളെല്ലാം അംഗീകരിച്ചിട്ടുള്ളത് ദേ ഈ നിൽക്കുന്ന മുത്തശ്ശിയാണ് എന്ന് മൈഥിലി പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, എന്ന് വെച്ച് ദേ ഇവനെ ഇവിടെ വിളിച്ചു കയറ്റാൻ ആ വ്യവസ്ഥയിലില്ല. വൈശാഖിനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ ഒപ്പം ഞാനും ഇറങ്ങും എന്ന് മൈഥിലി പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, ഇറക്കി വിടാതെ പിന്നെ അവനെയും ഇവിടെ കയറ്റി താമസിപ്പിക്കണോ എന്ന്. വൈശാഖ് ഈ ഔട്ട് ഹൗസിൽ താമസിക്കും എന്ന് മൈഥിലി. സാവിത്രി പറയുന്നു, കേട്ടല്ലോ, എല്ലാവരും കേട്ടല്ലോ, ഈ കംസൻ ഇവിടെ താമസിക്കുമെന്ന്. ഇതാണ് മൈഥിലി സ്വയംവര മാട്ടക്കഥ. മോനെ കാർത്തി, എന്നാൽ തുടങ്ങിക്കോ കംസവധം കഥകളി എന്ന് പറയുമ്പോൾ തന്നെ കാർത്തി ഒരൊറ്റ ഒരെണ്ണം കൊടുത്തിരിക്കുകയാണ് വൈശാഖിന്.
വൈശാഖ് കാർത്തി അടിക്കാൻ തുടങ്ങിയപ്പോൾ വൈശാഖിന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ് ജഗദീഷ്. ഈ സമയം കാർത്തി വൈശാഖിനെ ചവിട്ടിയിട്ടു. എന്നാലും ചാടി എഴുന്നേറ്റ് വരികയാണ് വൈശാഖ്. കാർത്തിക്കും വൈശാഖ് ഒന്ന് കൊടുത്തു. പിന്നെ ജഗദീഷ് അടിക്കാൻ വന്നപ്പോൾ ജഗദീഷിനും ഒന്ന് കൊടുത്തിരിക്കുകയാണ് വൈശാഖ്. എന്നാൽ കാർത്തി വീണ്ടും വൈശാഖിനെ അടിച്ചു. ജഗദീഷ് നന്നായിട്ട് കുറെ അടി കൊടുത്തു. എല്ലാവരും കൂടി വൈശാഖിനെ എടുത്ത് ചവിട്ടി അടിക്കുന്നത് കണ്ടിട്ട് നിർത്ത് എന്ന് പറഞ്ഞ് മൈഥിലി അവിടേക്ക് വന്നു. എന്റെ കുഞ്ഞുമായി ഞാൻ ഇവിടുന്ന് പോവുകയാണെന്ന് മൈഥിലി പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, നിക്കടി അവിടെ, ആഹാ ഇങ്ങോട്ട് കൊണ്ടുപാടി ഞങ്ങളുടെ കൊച്ചിനെ. മീനാക്ഷി പിടിക്ക് കുഞ്ഞിനെ എന്ന് പറഞ്ഞ് രാജലക്ഷ്മി മൈഥിലിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി മീനാക്ഷിക്ക് കൊടുത്തു. ഇവനെ ചെമ്പകമംഗലത്ത് കയറ്റി താമസിക്കാനുള്ള ഒരു ഒത്തുതീർപ്പിനും ഞങ്ങൾ തയ്യാറല്ല. കുഞ്ഞിനെ പ്രസവിച്ച അമ്മയല്ല എന്ന് കരുതി നിനക്ക് ഞങ്ങൾ പല വിട്ടുവീഴ്ചയും നൽകി. എന്നിട്ടും നീ ഞങ്ങളെ വെല്ലുവിളിക്കുന്നോ? മാന്യമായി താമസിക്കുന്ന വീട്ടിൽ കയറി എന്തുമാകാമെന്ന് കരുതിയോ? ഇറങ്ങടി വെളിയിലെന്ന് കൈമൾ പറഞ്ഞു. ഞങ്ങള് കേസ് പറഞ്ഞ് കുഞ്ഞിനെ വാങ്ങിച്ചോളാം, ഞങ്ങളുടെ കുഞ്ഞാണിത് എന്ന് സാവിത്രിയും പറഞ്ഞു. നിനക്ക് നിന്റെ അവിഹിത കഥ കോടതിയെ ബോധ്യപ്പെടുത്തിയാൽ പിന്നെ നിനക്ക് ഒരു കാലത്തും ഈ കുഞ്ഞിനെ കാണാൻ പോലും പറ്റത്തില്ല. ചില കാര്യങ്ങൾ ഞങ്ങൾ അനുസരിക്കാൻ തയ്യാറായപ്പോ അവള് കയറി ഇങ്ങ് വിളയുവാ, ഇറങ്ങി പോടി ഇവിടുന്ന് എന്ന് ജഗദീഷ് പറയുന്നു. പണി പാളിയല്ലോ, ഇവിടുന്ന് പിടിവിട്ടാൽ ഉദ്ദേശിച്ച കാര്യം നടക്കാൻ നടക്കാൻ സാധിക്കില്ല. തന്ത്രപൂർവ്വം നിൽക്കണമെന്ന് മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു. കൂടുതൽ വരട്ടാൻ ഇങ്ങോട്ട് വരണ്ട, കുഞ്ഞിനെ താൽക്കാലികമായി എനിക്ക് കൊണ്ടുപോകാമെന്നുള്ള ഉത്തരവാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് കോടതിയിൽ നിന്നും. കുഞ്ഞിനെ തന്നില്ലെങ്കിൽ ഞാൻ വീണ്ടും പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കായിരിക്കുമെന്ന് മൈഥിലി പറയുന്നു. ഒരിക്കൽ കൂടി പോലീസുകാരും വക്കീലും ഇവിടേക്ക് വരേണ്ടി വരും. അവർ വന്നാൽ നിങ്ങളുടെ പേരിൽ ഒരു ക്രിമിനൽ കേസും കൂടി ചാർജ് ചെയ്യും. കുഞ്ഞിനെ ഞാനങ്ങ് കൊണ്ടുപോവുകയും ചെയ്യുമെന്ന് മൈഥിലി. നമ്മുടെ കുഞ്ഞിനെ ഇവൾ നമ്മുടെ കുഞ്ഞിനെ ഇവൾ കൊണ്ടുപോകുമോ മുത്തശ്ശി? ഒരിക്കലും ഇവൾക്ക് കുഞ്ഞിനെ കൊടുക്കരുത്, ഇവളെ വിടരുത് എന്നൊക്കെ മീനാക്ഷി കരഞ്ഞുകൊണ്ട് പറയുന്നു. അവൾ അങ്ങനെ ഈ കുഞ്ഞിനെ ഇവിടുന്ന് കൊണ്ടുപോകില്ല മീനാക്ഷി, നീ വിഷമിക്കാതെ. എന്നെ കാർത്തി, നീ പറഞ്ഞ എല്ലാ ഡിമാൻഡും ഞാൻ അംഗീകരിച്ചതാണ്. പക്ഷേ ഇവനെ ഈ വീടിനകത്ത് ഇനി താമസിപ്പിക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ മൈഥിലി പറയുന്നു, ഞാൻ വൈശാഖും കൂടി ഒന്ന് ആലോചിക്കട്ടെ. വൈശാഖെ വന്നേ എന്ന് പറഞ്ഞ് മൈഥിലി വൈശാഖിനെ വിളിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടി മാറി നിന്ന് സംസാരിക്കുന്നു. മൈഥിലി, നമ്മളിപ്പോ ഈ കൊച്ചിനെയും കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് എന്ത് ചെയ്യാനാ? നമ്മുടെ പ്ലാൻ വേറെയല്ലേ, നീ ആ കാര്യം നടപ്പിലേക്ക് വാ. മൈഥിലി പറയുന്നു, ആ കാര്യം നടപ്പാക്കിയിട്ടേ ഞാൻ വരൂ. അത് ഇവരുടെ മുന്നിൽ ഞാൻ കാണിക്കുന്ന ഒരു ഡ്രാമയാണ്. എന്നാലേ നീ പൊയ്ക്കോ, ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിൽ പോണേടാ എന്ന് മൈഥിലി പറയുകയാണ് വൈശാഖിനോട്. ശരി, തൽക്കാലം ഞാൻ ഞാൻ പോവുകയാണെന്ന് വൈശാഖ് പറയുന്നു. പിന്നെ നിന്നെ ഈ ഏരിയയിൽ കണ്ടുപോകരുത് എന്ന് കാർത്തി വിളിച്ച് പറയുന്നുണ്ട്. ഓ എന്ന് പറഞ്ഞ് വൈശാഖ് പോയി. അഥവാ ഇനി ഇങ്ങോട്ട് വരണമെന്ന് തോന്നിയാൽ അച്ഛൻ പണിക്കരോടും അമ്മ പണിക്കരോടും യാത്ര ചോദിച്ചിട്ട് വേണം ഇവിടേക്ക് വരാൻ എന്ന് പറയുകയാണ് ജഗദീഷ്. ഒരു മുട്ട മുട്ടനാടിനെ വാങ്ങിച്ച് സൂപ്പ് വെച്ച് കുടിച്ചോ, ഇല്ലെങ്കിൽ നീ ചത്തുപോകും, അമ്മാതിരി ഇടിയല്ലേ ഇടിച്ചത് എന്ന് ജഗദീഷ് വിളിച്ച് പറയുമ്പോൾ ഒന്ന് പോടാ അവിടുന്ന് എന്ന് പറഞ്ഞ് വൈശാഖ് പോകുന്നു. ഞാനും ഒരു പെണ്ണല്ലേ, ഒരു അമ്മയുടെ വിഷമം എനിക്ക് മനസ്സിലാകും. എന്തായാലും ഇവൾ ഇത്രയും നാള് എൻ്റെ കുഞ്ഞിനെ നോക്കിയതല്ലേ, എൻ്റെ ശത്രുവാണെങ്കിലും ഇവൾക്കും ഒരു മനസ്സില്ലേ, അതുകൊണ്ട് തൽക്കാലം ഞാൻ പോകുന്നില്ല എന്ന് മൈഥിലി. പക്ഷേ അമ്പലത്തിൽ വെച്ച് ഞാൻ പറഞ്ഞ ഡിമാൻഡ് നിങ്ങൾ തെറ്റിക്കരുത്.
എന്നോട് ഹരാസ്മെന്റ് കാണിക്കരുത്, എൻ്റെ മനസ്സിനെ വേദനിപ്പിക്കരുത്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഞാൻ തൽക്കാലം നിങ്ങളുടെ കൂടെ നിൽക്കാം എന്നും മൈഥിലി പറഞ്ഞു. പിന്നെ എൻ്റെ കുഞ്ഞ് എൻ്റെ കയ്യിൽ തന്നെയായിരിക്കും. എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ ഇടയ്ക്ക് കുഞ്ഞിനെ നോക്കാൻ ഇവളെ ഏൽപ്പിക്കാമെന്ന് മൈഥിലി പറയുന്നു. ഇവള് മരണം ഇരന്ന് വാങ്ങുകയാണല്ലോ ഭഗവാനെ എന്ന് സാവിത്രി പറയുന്നുണ്ട്. നീ അത്ര ഔദാര്യം കാണിക്കണ്ട എന്ന് നന്ദിനി. മീനാക്ഷിക്ക് കുഞ്ഞിനോടുള്ള സെന്റിമെന്റ്സ് കൊണ്ട് മാത്രമാണ്, ഇല്ലെങ്കിൽ ഞാൻ എന്ന് ജഗദീഷ് ദേഷ്യത്തോടെ പറയുന്നു. വളരെ സന്തോഷത്തോടെ ഇപ്പോൾ മൈഥിലി വീണ്ടും ചെമ്പകമംഗലത്തേക്ക് കയറുന്നു. ഈ നശിച്ച വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പോയാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ സാവിത്രി പുലമ്പുന്നുണ്ട്. അന്തസ്സും അഭിമാനവും പണയപ്പെടുത്തി ഇവിടെ ജീവിക്കുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല. സാധാരണ മരുമക്കളെ പേടിച്ചോണ്ടാ അമ്മായിയമ്മമാര് കഴിയുന്നത്. ഇവിടെ തല തെറിച്ച ഒരു എക്സ് മരുമകളെ പേടിക്കണം, അതും യാതൊരു അന്തസ്സുമില്ലാത്തവൾ എന്നെ സാവിത്രി. ആ സമയത്ത് സാവിത്രിയുടെ ഫോണിൽ ഒരു കോള് വരുന്നു. ഇതാരാ ഈ നേരത്ത് എൻ്റെ വായിന് നല്ലത് കേൾക്കാൻ നിശ്ചയിച്ച ആരോ ആണെന്ന് പറയുന്നു. എന്നാൽ വിളിക്കുന്നത് രാമഭദ്രനാണ്. സാവിത്രി ഞാനാണെന്ന് പറയുന്നു. എത്ര നാളായി വന്നിട്ട്, ഇങ്ങോട്ടൊന്ന് വന്നിട്ട് വിളിച്ചാലും ഫോൺ എടുക്കില്ല. എന്താ എന്താ എന്ത് പറ്റി രാമേട്ടാ, വീടും കൂടിയും ഒന്നും വേണ്ടേ എനിക്ക് സാവിത്രി ചോദിക്കുന്നു. അതെ, എന്തെന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഇത് ആരുടെ നമ്പരാ? രാമേട്ടന്റെ ഫോൺ എവിടെ പോയി? രാമേട്ട, ഇവിടുത്തെ കാര്യങ്ങൾ വലതും രാമേട്ടൻ അറിയുന്നുണ്ടോ? നിങ്ങൾക്ക് എസ്കേപ്പായി നടന്നാൽ മതിയല്ലോ അല്ലേ? രാമേട്ട, ചെമ്പകമംഗലം ഇപ്പോ പിശാചുക്കളെ വീടായി മാറിയിരിക്കുകയാണ്. വെറും പിശാചല്ല, ആ മൈഥിലി പിശാജ് എന്നൊക്കെ സാവിത്രി. സാവിത്രി, ഞാൻ പറയുന്നത് ഒന്ന് കേക്ക് എന്ന് രാം രാമൻ. രാമേട്ടൻ, ഞാൻ പറയുന്ന കേക്ക്, എത്രയും പെട്ടെന്ന് എനിക്കൊരു വിസ എടുത്തതാ, ഞാനും അങ്ങോട്ടേക്ക് വരികയാണെന്ന്. എനിക്കിവിടുത്തെ മടുത്തു എന്നെ സാവിത്രി. സാവിത്രി, എനിക്കിവിടെ ചില പ്രശ്നങ്ങളുണ്ടെന്ന് രാമഭദ്രൻ. അതുകൊണ്ടാണ് ഞാൻ മറ്റൊരാളുടെ ഫോണിൽ നിന്ന് വിളിക്കുന്നത്. രാമേട്ട, ഞാൻ ഇവിടെ ആകെ പ്രശ്നത്തിലാണ്. ഈ വീട് ആകെ തകർന്നിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഭരണം അവളാണെന്ന് സാവിത്രി. നീ കുറച്ച് എന്റെ കാര്യം കൂടി കേൾക്ക് സാവിത്രി എന്ന് രാമഭദ്രൻ. രാമേട്ടൻ എന്റെ കാര്യം കേൾക്കോ? ഞാനല്ലേ രാമേട്ടന്റെ ഭാര്യ, എന്റെ കാര്യമല്ലേ രാമേട്ടൻ കേൾക്കേണ്ടതെന്ന് സാവിത്രി. എന്നെ കൊണ്ട് നീ ഒരു അക്ഷരം പറയിപ്പിക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ. ഞാനിവിടെ അതിഗുരുതരമായ പ്രശ്നത്തിലാണ്. ആ പഴയ ബിസിനസ് രാജാവല്ല ഞാനിപ്പോ. അങ്ങനെയൊക്കെ പറ്റിപ്പോയി. ഞാൻ പറയുന്നത് വളരെ ക്ഷമയോടെ നീ കേൾക്കണം. അങ്ങനെ കുറെ കാര്യങ്ങൾ ഇപ്പോൾ രാമഭദ്രൻ സാവിത്രിയോട് പറയുന്നു. തുടർന്ന് മൈഥിലി കുഞ്ഞിനെ ആ ബെഡിലേക്ക് കിടത്തുകയാണ്. ഇവിടെ കിടന്നു എന്ന് പറഞ്ഞിട്ട് എണീക്കുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ മീനാക്ഷി മുന്നിൽ നിൽക്കുന്നു. എന്താ എന്നെ ചോദിക്കുന്നു. കുഞ്ഞിനെ ഇങ്ങ് താ എന്ന് മീനാക്ഷി. എന്റെ ധിക്കാരമാണ് ഈ പറയുന്നത്. ഒരു പെറ്റമ്മയുടെ മുന്നിൽ വന്ന് ആ അമ്മ പ്രസവിച്ച കുഞ്ഞിനെ ഇങ്ങ് തരാനോ? നിനക്കൊരു ഉളുപ്പുമില്ലേടി? ഇത്രയും കാലം ഞാൻ ക്ഷമിച്ചു, ഇനി ഞാൻ ക്ഷമിച്ചും സഹിച്ചും നിൽക്കാൻ പോകുന്നില്ല. ഈ കിടക്കുന്നത് എൻ്റെ കുഞ്ഞാണ്, ഇതിനി എൻ്റെ കൂടെ ഉണ്ടാകൂ. എനിക്ക് വല്ലപ്പോഴും റെസ്റ്റ് വേണമെന്ന് തോന്നുമ്പോൾ ഈ കുഞ്ഞിനെ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളവരെ ഏൽപ്പിക്കും. മനസ്സിലായോടി?
എവിടെ പോയിട്ട് നിന്റെ നാക്ക്? ഇപ്പോ ഒരു മിണ്ടാട്ടവുമില്ലേ എന്നൊക്കെ മൈഥിലി ചോദിക്കുന്നു. എൻ്റെ കുഞ്ഞിനെ ഓർത്ത് ക്ഷമിച്ച് നിൽക്കുകയുള്ളൂ നിവർത്തി. എല്ലാ കണക്കും കൂട്ടിവെച്ച് പലിശ സഹിതം ഞാൻ ഇവൾക്ക് കൊടുക്കുന്നുണ്ട് എന്ന് മീനാക്ഷി വിചാരിക്കുന്നു. ഇവളുടെ ഒരു ഭരണം, ഞാൻ ഏത് വഴി പോയാലും കുറ്റം, ഞാൻ അനങ്ങിയാൽ കുറ്റം. ചെമ്പകമംഗലത്തെ സാമ്രാജ്യത്തിലെ മഹാറാണി ആയിരുന്നില്ല ഇവള് എന്നൊക്കെ മൈഥിലി പറയുന്നു. കുഞ്ഞിനെ ഇങ്ങ് താ മൈഥിലി എന്ന് മീനാക്ഷി. അപ്പോ നിനക്ക് എൻ്റെ പേരും മര്യാദയുടെ ഭാഷയും അറിയാം അല്ലേ? എന്നാലേ എനിക്കിപ്പോ തീരെ മര്യാദയില്ല, കുഞ്ഞിനെ തരാൻ തൽക്കാലം ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് മൈഥിലി പറഞ്ഞു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please.